ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഒരു സംശയമാണ്, പെട്ടെന്ന് എന്ത് പറ്റി നമ്മുടെ സർക്കാരിന്? കേന്ദ്ര സർക്കാർ എന്തുകൊണ്ടാണ് ഇപ്പോൾ ജി എസ് ടി സ്ലാബ് ഇങ്ങനെ കുറയ്ക്കാൻ തീരുമാനിച്ചത്? അത് പൊതുജനങ്ങൾക്ക് ഒരു ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിക്കാനുള്ള കാരണം എന്തായിരിക്കും?
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
എനിക്ക് തോന്നുന്നു ഇപ്പം സോഷ്യൽ മീഡിയയിൽ തന്നെ ആൾക്കാർ ടാക്സസിനെ കുറിച്ച് തോനെ കംപ്ലൈൻറ്റ് ചെയ്യുന്നു. അതായത് പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ ടാക്സസ് കുറേ കാര്യത്തിന് ആവശ്യമില്ലാതെ നല്ല ഹെവി ടാക്സ് വാങ്ങിക്കുന്നുണ്ട്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ജനങ്ങൾക്ക് ഉപകാരം കിട്ടണം എങ്കിൽ ഇതൊക്കെയാണ്, ഇത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പ്രതിപക്ഷം ഉൾപ്പെടെ പറഞ്ഞപ്പോൾ പല ബ്രാൻഡുകളും പറഞ്ഞു ഞങ്ങൾ വില കുറയ്ക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഇത് ജനങ്ങളിലേക്ക് ഇതിൻ്റെ ഉപകാരം എത്തുന്നത് വരെയുള്ള എല്ലാ സപ്പോർട്ടിനും ഞങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. വിശ്വസിക്കാൻ പറ്റുമോ?
വിശ്വസിക്കാൻ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ ഗവൺമെന്റിനെ തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. അവരിപ്പോൾ ജി എസ് ടി കുറച്ചു. ഓക്കെ, ജി എസ് ടി കുറയ്ക്കുമ്പം ഗവൺമെന്റ് നമ്മളെ നമ്മുടെ കണ്ണിൽ ആക്ച്വലി പൊടിയിടുവല്ലേ ചെയ്യുന്നത്.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഞങ്ങളോ?
അതെ, പുതിയ തലമുറ.
ജി എസ് ടി കുറയ്ക്കുന്ന അതേ സർക്കാർ തന്നെ മറുവശത്തുകൂടി നിങ്ങൾ വില കൂട്ടിക്കോ എന്നൊരു മൗനസമ്മതം കൊടുക്കുന്നുണ്ടോ?
സ്വാഭാവികമായിട്ടും ഇത് ക്യാപിറ്റലിസ്റ്റ് ആയിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ കമ്പനികളെ സപ്പോർട്ട് ചെയ്യുവാണ്. ഗവൺമെന്റ് ജനത്തിന് വേണ്ടിയിട്ടായിരിക്കും ആയിരിക്കണം.
വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താ സരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല.
അല്ല, ഈ ജി എസ് ടി സ്ലാബ് വന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ കണ്ട വേറൊരു വിമർശനം ഇലക്ഷൻ മുന്നിൽ കണ്ടിട്ടായിരിക്കാം ഇത്തരത്തിലൊരു സംഭവം നടത്തിയെന്നുള്ളതാണ്.
ഇതെല്ലാം ജനങ്ങളുടെ അല്ലെങ്കിൽ വോട്ട് ചെയ്യുന്നവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യം.
എല്ലാം തന്ത്രമാണ്.
അതെ,
നീയാണ് യഥാർത്ഥ ഗണിത.
നമുക്ക് വേണ്ടി നല്ല എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ ഇത്രയും ഒരു ബുദ്ധിമുട്ടി അല്ലെങ്കിൽ കൊട്ടിക്കോശി ചെയ്യേണ്ട കാര്യങ്ങളില്ല. ഇത് എന്തുകൊണ്ട് ഇലക്ഷൻ വരുമ്പോൾ മാത്രം ചെയ്യുന്നു? ഇലക്ഷൻ അഞ്ച് വർഷമാണല്ലോ. ആദ്യത്തെ ഒരു വർഷം ചെയ്യാം, രണ്ടാമത്തെ വർഷം ചെയ്യാം. ഇതിപ്പോൾ മൂന്നും നാലും ഒക്കെ ആകുമ്പോൾ ചെയ്തിട്ട് എന്താ കാര്യം? അന്ന് ഈ ജനങ്ങൾ തന്നെയല്ലേ ഉള്ളത്. ഇതിപ്പോൾ വോട്ട് നേടാനുള്ള പാർട്ടിപരമായ തന്ത്രങ്ങൾ മാത്രം.
ബീഹാർ ബീഹാറിലൊക്കെ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് എത്തി നിൽക്കുക, അപ്പൊ അതിന് വേണ്ടിയിട്ടൊക്കെയാണോ?
അതിന് വേണ്ടിയിട്ടൊക്കെ
ആയിരിക്കാം.
എന്തൊരു ചൊറിച്ചില്.
യു എസ് നമുക്ക് നല്ല താരിഫാണ് ഈ വട്ടം ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അപ്പം അതൊക്കെ നമ്മുടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ ഒരു കൺസ്യൂമർ ഡ്രോൺ എക്കണോമിയിലോട്ടൊക്കെ ഉള്ളൊരു ഫോക്കസ് ആയിരിക്കാം ഇത്. എപ്പോഴും നെഗറ്റീവായിട്ട് കാണേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് ചിലത് നല്ലതായിട്ട് കാണാം. ഇപ്പം നമുക്ക് കുറച്ചത് കൊണ്ട് ഗുണമല്ലേ ഉള്ളൂ. മീൻസ് ഗുണമുണ്ടല്ലോ. ഹെയർ ഓയിൽ മീൻസ് സ്റ്റേഷനറീസ് സ്റ്റേഷനറീസിൻ്റെ ജി എസ് ടി കംപ്ലീറ്റ്ലി എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ലേ.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് കേന്ദ്ര മന്ത്രിസഭയിൽ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ ഇവിടെ നിന്ന് ജനങ്ങളെ ജയിപ്പിച്ച് അങ്ങോട്ട് വിടുന്നത് ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ.
നമ്മുടെ suresh gopi സംസാരിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും ഇല്ല.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നമ്മുടെ മുരളീധരൻ എന്ന് പറയുന്ന മനുഷ്യനോട് ഈ കേന്ദ്ര ഫണ്ടിനെ കുറിച്ച്, പെട്രോളിന്റെ വിലയിൽ ഉണ്ടാവുന്ന വർധവനെ വർധനവിനെ കുറിച്ച് ചോദിക്കുമ്പോൾ തിരിച്ചു തരുന്ന മറുപടി ആർക്കും മനസ്സിലാവാത്ത മറുപടി.
ആർക്കും മനസ്സിലാവാത്ത എന്തൊക്കെയോ
അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളവർക്ക് പോലും മനസ്സിലായിട്ടില്ല.
നിങ്ങൾക്ക് മനസ്സിലായിരുന്നോ?
ഇല്ല.
ആ
ഇമാതിരി പ്രവർത്തികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന് വേണ്ടി എന്തെങ്കിലും സംസാരിക്കാൻ വാ തുറക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ. കാരണം ചോദിച്ച ഒറ്റ കാരണമേ ഉള്ളൂ, കാരണം ഇവിടെ കമ്മ്യൂണിസ്റ്റാ ഭരിക്കുന്നത്.
ഒന്ന്, ഇത് പ്രോപ്പറായിട്ട് ഫണ്ട് തന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ കാര്യങ്ങൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നടക്കില്ല.
നടക്കില്ല.
അപ്പോൾ ഉറപ്പായിട്ടും ബി ജെ പിക്ക് എന്തത് എൽ ഡി എഫിന്റെ തലയിലിടാൻ പറ്റും.
അതായത് സർക്കാരിനെതിരായ ഒരു വികാരം അല്ലേ?
കാരണം നിങ്ങളുടെ സർക്കാർ മോശമാണ്, ഞങ്ങളുടെ ജയിപ്പിക്കൂ, എന്നാൽ ഞങ്ങൾ കുറെ കൂടി തരാം.
ഉം. ആ
അടിപൊളി.
പെട്രോൾ വില നമ്മുടെ നാട്ടിൽ കുറയുന്നേയില്ല. നമ്മുടെയൊക്കെ ഓർമ്മയിൽ തുടർച്ചയായിട്ട് പെട്രോളിൻ്റെ വില ഇപ്പോൾ ഒരു രൂപ, രണ്ട് രൂപ, മൂന്ന് രൂപ കൂട്ടി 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 ഒരു നൂറ് രൂപയ്ക്ക് മുകളിലെത്തിച്ച് വെച്ചിരിക്കുന്നു.
നൂറ്റി പത്ത്.
പക്ഷേ അതിൽ നിന്ന് താഴത്തേക്ക് ഒരു കാരണവശാലും വരുന്നില്ല.
പെട്രോളിൻ്റെ അളവ് കുറയുന്നുണ്ട്, എത്തനോൾ കൂടുന്നുണ്ട്, പക്ഷേ റേറ്റ് കുറയുന്നില്ല.
എവിടുന്ന് വന്നടാ ഇവനൊക്കെ?
ഈ എത്തനോളെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്കോ ഫ്രണ്ട്ലി മാത്രം ഉദ്ദേശിച്ച് ഗവൺമെൻറ് തുടങ്ങിയ ഒരു ഇനിഷ്യേറ്റീവ് അല്ല. ഈ എത്തനോളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്ക് സ്വന്തമായിട്ട് ഓയിലില്ല. അപ്പം ബ്രസീലിലും ഇങ്ങനത്തെ ഒരു പ്രശ്നം പണ്ടുണ്ടായിരുന്നു. അപ്പം ബ്രസീൽ കണ്ടുപിടിച്ചൊരു ടെക്നിക്കാണ് ഈ അവർ വലുതായിട്ട് ഷുഗർ കെയിൻ ഹാർവെസ്റ്റ് ചെയ്യുന്ന കൺട്രിയാണ്. അപ്പോൾ അവർക്ക് കുറേ ഷുഗർ കെയിൻ്റെ വേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് എത്തനോൾ. അപ്പോൾ ഈ എത്തനോളാണെങ്കിൽ ഉപയോഗിച്ചിട്ട് അവിടെ കാർ റൺ ചെയ്ത് തുടങ്ങി. ബ്രസീൽ അതേപോലെ ചെയ്ത പോലെയാണ് ഇന്ത്യയിലും ഇംപ്ലിമെൻറ്റ് ചെയ്തത്. ആദ്യം ഇ ടെൻ വന്നു, ഇപ്പോൾ ഇ ട്വൻറ്റി വന്നു. ഇതെന്ന് വെച്ചൊരു നാഷണലിസ്റ്റിക് ഒരു ചിന്താഗതിയിലോട്ട് കൊണ്ടുവന്നതാണ്, അല്ലാതെ ആൾക്കാരെ മണ്ണി കണ്ണി പൊടിയണോ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചു കൊണ്ടുവരുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഷുഗർ കെയിൻ പ്രൊഡ്യൂസറാണ് ഇന്ത്യ. അപ്പോൾ ഏറ്റവും കൂടുതൽ വേസ്റ്റ് വരുന്നത് ഇന്ത്യയിലാണ്. അപ്പം എത്തനോൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം
പക്ഷേ ഈ എഥനോൾ എല്ലാ വാഹനങ്ങളിലും എഥനോൾ ആപ്ലിക്കബിൾ ആണോ?
ഇപ്പോൾ ഉള്ള വണ്ടിക്ക് പക്ഷേ അഡാപ്റ്റ് ചെയ്താണ് അവർ ഇറക്കുന്നത് കമ്പനീസ് എത്തനോളും കൂടി ഇത് ചെയ്യാൻ വേണ്ടി.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.